അതേസമയം ആലപ്പുഴ ചേർത്തലയ്ക്കടുത്തുള്ള മാരാരിക്കുളത്ത്
ഒരു കാലം ഒരു ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം പുറത്തിറങ്ങിയ കാലം ആ കാലം ആ കാലം ഈ പറയുന്ന ആർ എസ് എസുകാർക്ക് അറിയില്ലെങ്കിൽ പഴയ ആർ എസ് എസുകാരോട് ചോദിക്കണം. അന്ന് അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
ഇത് മാരാരിയുടെ സ്വന്തം മൈക്കിൾ എന്ന മാരാരിയുടെ പിണറായി.
ലുക്കുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ അതേ സ്വഭാവമാണെന്നൊക്കെ എല്ലാവരും പറയാറ്.
അതൊരു സ്വഭാവമൊക്കെയാണ്, അങ്ങനെ പറയാറുണ്ടോ?
കർശനങ്ങൾ, കാര്യങ്ങൾ നിയന്ത്രണം, കാര്യങ്ങൾ കറക്റ്റായിട്ട് പോവുക, മറ്റ് വെട്ടുവീഴ്ചകളൊന്നും തയ്യാറാകാതെ മുന്നോട്ട് പോകുന്നൊരു സഖാവാണ് പിണറായി.
അത് ശരി.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളത്ര പ്രളയം, ചുഴലിക്കാറ്റ്, മറ്റ് ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചല്ലേ കേരളത്തിൽ. അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇന്നുണ്ടാകുന്ന സാഹചര്യങ്ങൾ വിലയിരുത്തി വിലയിരുത്തി പോകണം. അല്ലാതെ പിന്നെ ആരെയും കുറ്റപ്പെടുന്ന ഒരു സമീപനം മാറ്റണം എന്നുള്ളതാണ്.
മുഖ്യമന്ത്രിയെപ്പോലെ കർക്കശക്കാരനാണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിളേട്ടൻ സാൻ ജോൺസ് എന്ന പേരിൽ മനോഹരമായൊരു ഹോം സ്റ്റേ നടത്തുകയാണ് മാരാരിക്കുളത്ത്. എൻ്റെ ഒരു ദിനം ഇവിടെയായിരുന്നു. ഏറ്റവും മനോഹരമായ ഒരു രാത്രി. നല്ല ഹോസ്പിറ്റാലിറ്റിയോടുകൂടി യാതൊരു ധാർഷ്ട്യവുമില്ലാതെ മൈക്കിളേട്ടൻ എന്നെയും എൻ്റെ കൂട്ടുകാരനെയും സ്വീകരിച്ചു. ഒരു ദിനം അവിടെയായിരുന്നു. മൈക്കിളേട്ടൻ്റെ പഴയ പാർട്ടി കഥകളും ജീവിത കഥകളും ഒക്കെ കേട്ടു. മനോഹരമായ രണ്ട് മുറികളാണ് ഇവിടെയുള്ളത്. എ സിയോട് കൂടിയ രണ്ട് മുറികൾ. ഏറ്റവും റീസണബിളായ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. മൈക്കിളേട്ടൻ്റെ ആതിഥ്യം സ്വീകരിക്കാം. മാരാരിക്കുളത്തെ കടൽ മത്സ്യങ്ങളും മാരാരിക്കുളത്തിൻ്റെ ബീച്ചിൻ്റെ കാറ്റും മനോഹാരിതയും നന്നായി ആസ്വദിക്കാം. സമാധാനത്തോടെ ഈ കോട്ടേജിൽ സുഖമായി ഉറങ്ങാം. പണ്ട് സജീവ രാഷ്ട്രീയ പ്രവർത്തകനൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പോൾ അല്പം ഭക്തിയുടെ മാർഗത്തിൽ മാരാരിക്കുളത്തിൻ്റെ ബീച്ചിൻ്റെ കാറ്റേറ്റ് പ്രിയപ്പെട്ടവരോടൊത്ത് ന്യൂ ജനറേഷനോടൊത്ത് കളിയും ചിരിയും തമാശകളും ഒക്കെ പറഞ്ഞ് ഏറ്റവും സാധുവായ ഒരു മനുഷ്യനായി ഈ പ്രിയപ്പെട്ട മൈക്കിളേട്ടൻ തുടരുകയാണ്. മൈക്കിളേട്ടനെ കുറിച്ച് നാട്ടുകാർ
നല്ല നല്ല പിണറായി.
നല്ല
ചിരിക്കാറുണ്ട്. പിണറായിയുടെ അതേ ലുക്കാണ്.
ആ ആളെ ഇടപാടെങ്ങനെ?
ഉം.
മറ്റേ കർക്കശമാണോ?
ആള് കുഴപ്പമില്ല.
മാരാരിയുടെ.
അത് തന്നെ, മാരാരിയുടെ പിണറായി തന്നെ.
ആ
അപ്പൊ നല്ല അഭിപ്രായമാണ് സാറേ ഇവിടെ.
ആ
ഞങ്ങളുടെ ചിറ്റപ്പനാണ്, സഹോദരനാണ്.
ആഹാ, ഈ പിണറായി നിങ്ങളുടെ ചിറ്റപ്പൻ കൂടിയാ?
യെസ് യെസ്, പുറകെ നിന്ന് മണിയടിക്കാൻ അങ്ങനെ ഉണ്ടാവുള്ളൂ ഞങ്ങളുടെ ഞങ്ങളെ.
അത് ശരിയാ.
ആ, നല്ല അഭിപ്രായം പിണറായി.
ആ, അത് ശരിയാ. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട നേതാവിനെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറഞ്ഞാലും അതിൽ നന്മകൾ മാത്രം കണ്ടെത്തുന്ന സാധാരണ സഖാക്കളെ പോലെ ഒരു സാധു മനുഷ്യൻ മൈക്കിൾ. അദ്ദേഹത്തെ കാണുവാൻ നിങ്ങൾക്ക് തീർച്ചയായും ഈ മാരാരി ബീച്ചിലേക്ക് എത്താം.